ഇന്നത്തെ വാക്യം നോക്കിക്കോളൂ. ജനാഹ റേഡിയോ ഇതി ഉപകരണേന സമാചാരാൻ ഗീതാനി അനേകാൻ കാര്യക്രമാൻ ച ശൃണ്വന്തി. ഈ സെൻറ്റൻസിലെ ക്രിയ ഏതാണ്? ശൃണ്വന്തിയാണ്. ശൃണ്വന്തി, ശൃണ്വന്തി. അതാ ശൃണ്വനെ കേൾക്കുക എന്നൊക്കെയുള്ള അർത്ഥം. ശൃണ്വന്തി ശൃണു ധാതുവാണ്. ശൃണു ധാതു പരസ്മൈപദിയാണ്, ലട്ടാണ്, പ്രഥമ പുരുഷ ബഹുവചനം. അപ്പോൾ ഏകവചനം ദ്വിവചനം എങ്ങനെ വരും? ശൃണോതി, ശൃണുതഃ, ശൃണ്വന്തി, കേൾക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ. എങ്ങനെ? ഉപകരണേന, ഉപകരണേന. ഉപകരണം എന്ന് പറഞ്ഞാൽ എന്താ? ഉപകരണം ഇൻസ്ട്രുമെൻ്റ് എന്നുള്ള അർത്ഥത്തിൽ, ഒരു യന്ത്രം എന്നൊക്കെ പറയാം. ഉപകരണേന, ഇത് തൃതീയയാണ്. ബാലേന എന്ന് പറയും പോലെ ഉപകരണേന തൃതീയ ഏകവചനമാണ്, ഉപകരണം കൊണ്ട്. റേഡിയോ ഇതി ഉപകരണേന, റേഡിയോ ഇതി, റേഡിയോ എന്ന ഉപകരണത്താൽ. കേ ആര്? ജനാഹ ജനങ്ങൾ, ജനഹ ജനൗ ജനാഹ എന്നാണ്. ജനാഹ റേഡിയോ ഇതി ഉപകരണേന എന്തൊക്കെ കേൾക്കുന്നു? സമാചാരാൻ. സമാചാരാൻ എന്ന് പറയുമ്പോൾ ദ്വിതീയ ബഹുവചനമാണ്. സമാചാരാൻ, ബാലേന ബാലം ബാലോ ബാലാൻ എന്ന് പറയൂല, അതുപോലെ സമാചാരാൻ, സമാചാരങ്ങളെ, ന്യൂസ്, ന്യൂസുകളെ. പിന്നെ അതുമാത്രമാണോ? ഗീതാനി, ഗീതം, ഗീതേ ഗീതാനി, ഗീതം അത് പ്രഥമ ബഹുവചനമാണ്. ഗീതം, സംഗീതം എന്നുള്ള അർത്ഥത്തിൽ സംഗീതങ്ങൾ. അനേകാൻ കാര്യക്രമാൻ, കാര്യക്രമാൻ, കാര്യക്രമാൻ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാംസ്, കാര്യക്രമങ്ങൾ, പരിപാടി, കാര്യപരിപാടികളെ. അവിടെ അത് ദ്വിതീയ ബഹുവചനമാണ്. എങ്ങനെ? അനേകാൻ, ഇവിടെ ദ്വിതീയ ബഹുവചനം വന്നപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ദ്വിതീയ ബഹുവചനം തന്നെ വരണം. അപ്പോൾ ഇവിടെ ഉപകരണ അനേകാൻ കാര്യക്രമാൻ, അനേകം കാര്യക്രമങ്ങൾ, അനേകം കാര്യപരിപാടികളെ ച, പരിപാടികളെയും ച ഒരവ്യയം ശൃണ്വന്തി. എങ്ങനെ? റേഡിയോ ഇത് ഉപകരണേന, ഉപകരണത്താൽ. ഉപകരണം എന്ന് പറയുമ്പോൾ അവിടെ തൃതീയ ഏകവചനമല്ലേ വരുന്നത്? ഉപകരണേന തൃതീയ ഏകവചനം, ഉപകരണത്താൽ, റേഡിയോ എന്ന ഉപകരണത്താൽ സമാചാരൻ ന്യൂസ് വാർത്തകളെ, ഗീതാനി സംഗീതങ്ങൾ, അനേകാൻ കാര്യക്രമാൻ അനേകം കാര്യക്രമങ്ങളെ, അനേകം കാര്യപരിപാടികളെയും കേൾക്കുന്നു. ഇവിടെ എഴുതിയിട്ടുണ്ട്, ജനങ്ങൾ റേഡിയോ എന്ന ഉപകരണത്താൽ വാർത്തകൾ, സംഗീതം, വിവിധ കാര്യപരിപാടികളെയും കേൾക്കുന്നു. ഇവിടെ വാർത്തകളെ എന്നാണ് വരുന്നത്, പക്ഷേ ചേർത്ത് എഴുതുമ്പം അത് അർത്ഥം ഇങ്ങനെ വരുന്നു, പരിപാടികളെയും കേൾക്കുന്നു. കേൾക്കുന്നു എന്നാൽ ശ്രവിക്കുന്നു അല്ലെങ്കിൽ കേൾക്കുന്നു എന്നുള്ള അർത്ഥം.